ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് വളരെ പേടിയോടെ കാണുന്ന ഒരു സംഘമാണ് kuruvasagam. എന്താണ് അവരുടെ ലക്ഷ്യം, അവരെവിടെ നിന്നാണ് വരുന്നത്, അവരെ എങ്ങനെയെല്ലാം നമുക്ക് നേരിടാം എന്നതിനെക്കുറിച്ചെല്ലാം ഈ ഒരു വീഡിയോയിൽ കാണാം.
വർഷങ്ങളായി
അവർ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വിലസുന്നുണ്ട്. മോഷണത്തിന് വേണ്ടി എന്ത് കുറ്റകൃത്യം ചെയ്യുവാനും മടിയില്ലാത്ത കൂട്ടരാണിവർ. പണ്ട് തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്ത് റാംജി നഗറിലായിരുന്നു thiruttugramam ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിൽ നിന്നും പല ഗ്രാമങ്ങളിൽ നിന്നും kuruvasagam നമ്മുടെ നാട്ടിൽ വരുന്നു. ഈ kuruvasagam അവർ ചെയ്യുന്നത് അവരുടെ തൊഴിലാണ്. ഈ ഒരു തൊഴിൽ ചെയ്യാൻ അവർ എന്തും ചെയ്യും. എന്നാൽ അത് അവർക്കൊരു തെറ്റാണെന്ന് അവർക്ക് തോന്നുന്നുമില്ല.
ലോകത്തിലെ പല സ്ഥലത്തും
ഇതുപോലെ തിരുട്ട് ഗ്രാമങ്ങളുണ്ട്. എന്താണ് തിരുട്ട് ഗ്രാമങ്ങൾ? ഈ തിരുട്ട് ഗ്രാമത്തിലുള്ള ആളുകൾ മുഴുവൻ കള്ളന്മാരായിരിക്കും. കുലത്തൊഴിലാണ് അവർക്ക് ഈ ഒരു മോഷണം. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ 60 വയസ്സുള്ള kallamar വരെ ഇവിടെയുണ്ട്. സ്ത്രീകളും കുട്ടികളും എല്ലാം ഇതിൽ പങ്കാളികളായിരിക്കും. ഈ ഒരു കുലത്തൊഴിൽ അവർ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ പഠിപ്പിച്ചെടുക്കുന്നു. അതിനുവേണ്ടിയിരുന്ന ആയോധന കലകളും മറ്റു പലതും അവർ അഭ്യസിപ്പിക്കുന്നു. രക്തം കണ്ട് അറപ്പ് തീർന്നവരായിരിക്കും ഇവിടെയുള്ളവർ. നല്ല കായിക ശക്തിയുള്ളവരും കായിക ബലമുള്ളവരുമായിരിക്കും ഇവർ. അടിസ്ഥാന വിദ്യാഭ്യാസം ഇല്ലെങ്കിലും എല്ലാ ഭാഷകളും കൈകാര്യം ചെയ്യാൻ ഇവർക്കറിയും. എല്ലാ സാങ്കേതിക വിദ്യകളും ഇവർക്കറിയാമായിരിക്കും. വലിയ ദൈവവിശ്വാസികളാണിവർ. മാരിയമ്മൻ കോവിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ് ഇവർ മോഷണത്തിന് ഇറങ്ങുന്നത്. ഒരാൾ പിടിക്കപ്പെട്ടാൽ മറ്റൊരാളുടെ പേർ ഇവർ ഒരിക്കലും പറയുകയില്ല. അവരുടെ രഹസ്യവും ഒന്നും അവർ പോലീസ് എത്ര തന്നെ മർദ്ദിച്ചാലും അവരുടെ കയ്യിൽ നിന്ന് കിട്ടുകയുമില്ല. മോഷണത്തിന് ഇറങ്ങുമ്പോൾ അവർക്ക് കിട്ടിയ പണവും സ്വർണ്ണാഭരണങ്ങളുമെല്ലാം ഒരാളുടെ കയ്യിൽ മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെട്ടാൽ അയാളെ രക്ഷിക്കാനായിരിക്കും കൂടെയുള്ളവർ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഇവരെ പിടിക്കപ്പെട്ടാലും മോഷണം മുതൽ എത്തേണ്ടിടത്ത് തന്നെ ഇവർ എത്തിച്ചിരിക്കും. വളരെ വലിയ പ്ലാനിങ്ങോട് കൂടിയാണ് ഇവർ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇവർ മോഷണത്തിന് വരുന്നത്. അത് പെട്ടെന്നുണ്ടായ ഒരു പ്ലാനിങ് അല്ല. 6 മാസം മുതൽ 1 വർഷം വരെ ഈ ഒരു പ്ലാനിങ്ങും സ്ഥലവും സമയവും ആ പ്രദേശത്തിൻ്റെ രൂപരേഖയും എല്ലാം അവർ പഠിച്ചിരിക്കും. ഇവരുടെ കൂട്ടത്തിലുള്ള സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘം പല രൂപത്തിലും ഭാവത്തിലും നമ്മളുടെ വീടുകളിലും സ്ഥലങ്ങളിലുമെല്ലാം കയറിയിറങ്ങും. പല സാധനങ്ങൾ വിൽക്കാനുണ്ടെന്ന പേരിലും ആക്രി സാധനങ്ങൾ പെറുക്കാനുണ്ടെന്ന രീതിയിലുമെല്ലാമായിരിക്കും ഇവർ വരുക. ഓരോ വീട്ടിലും കയറിയിറങ്ങി അവിടുത്തെ സാമ്പത്തിക സ്ഥിതിയും ആ സ്ഥലത്തെക്കുറിച്ചും പ്രദേശത്തെക്കുറിച്ചും ആ വീടിനെക്കുറിച്ചുമെല്ലാം പഠിച്ചിട്ടായിരിക്കും അവർ പുറത്തിറങ്ങുക. ഇങ്ങനെ അവർക്ക് പറ്റിയ വീടുകളും സ്ഥലവും എല്ലാം നോക്കി വെച്ച് അവർ മറ്റ് ടീമിനെ അറിയിക്കുകയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ജാഗരൂകരായിരിക്കേണ്ട ഒരു സന്ദർഭം തന്നെയാണിത്. സംശയം തോന്നുന്ന ആളുകളെ നമ്മുടെ വീടുകളിലേക്കോ പരിസരങ്ങളിലേക്കോ പ്രവേശിപ്പിക്കാതിരിക്കുകയും പോലീസിന് ഇൻഫർമേഷൻ ചെയ്യുകയും ഒക്കെ ചെയ്യണം.
ദേഹം
മുഴുവൻ കരിയും എണ്ണയുമായി അർദ്ധനഗ്നരായി മുഖം മറച്ചിട്ടായിരിക്കും ഇവർ വരുന്നത്. ഇവരുടെ കയ്യിൽ ആയുധങ്ങൾ എല്ലാം ഉണ്ടായിരിക്കും. ഇവരുടെ മോഷണ സമയം 1 മണി മുതൽ 4 മണി വരെയാണ്. ഈ സമയത്തിൽ ഇവർ നമ്മൾ നല്ല ഉറക്കത്തിലായിരിക്കുന്ന സമയത്താണ് ഇവർ വരിക. പിൻവാതിൽ വഴിയാണ് ഇവർ പല സമയത്തും വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുക. എന്നാൽ മുൻവാതിൽ വഴിയും എല്ലാം ഇവർക്ക് പ്രവേശിക്കും. ലക്ഷ്യം നേടാൻ ഇവർ എന്തും ചെയ്യാൻ മടിക്കാത്ത കൂട്ടരാണ്. എപ്പോഴും ജാഗരൂകരായിരിക്കുക എന്നതാണ് ഇതിനെതിരെ നമുക്ക് ചെയ്യാൻ പറ്റുക. രാത്രി പുറത്ത് ഏത് സൗണ്ട് കേട്ടാലും പുറത്തിറങ്ങാതിരിക്കുക.
അതുപോലെ രാത്രി വീട്ടിൽ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുക. അതുപോലെ വീടിന്റെ വാതിലുകളുടെ അവിടെ പാത്രങ്ങൾ വെച്ചാൽ അത് തട്ടി വീഴുന്ന സൗണ്ട് കേട്ട് നമുക്ക് എണീറ്റിരിക്കുകയും ചെയ്യാം. വീട്ടിൽ കുഞ്ഞുങ്ങളും സ്ത്രീകളും അധികം ആഭരണം ധരിക്കാതിരിക്കുകയും വീട്ടിൽ വലിയ ആഭരണങ്ങളും പണവും ഒന്നും സൂക്ഷിക്കാതിരിക്കുന്നതും വളരെ നല്ലതാണ്. ഈ ഒരു മോഷണ സംഘങ്ങളും കുറുവാ സംഘവും നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ വിലസുന്നതിന്റെ കാരണം നമ്മുടെ നിയമം തന്നെയാണ്. എന്ത് തെറ്റ് ചെയ്താലും എന്ത് മോഷണം ചെയ്താലും ആരും നമ്മളെ ഒന്നും ചെയ്യില്ല എന്ന ആത്മവിശ്വാസമാണ് ഇവരുടെ ധൈര്യവും. നമ്മുടെ പോലീസ്, കേരള പോലീസ് തിരുട്ടു ഗ്രാമത്തിൽ പോയി ഇവരെ പിടികൂടിയിട്ടുണ്ട്. എന്നാൽ ജാമ്യത്തിലിറങ്ങി പിന്നീട് ഇവരെ കാണുക കൂടി ചെയ്തിട്ടില്ല. ഇവർക്ക് വലിയ പിടിപാടുകളാണുള്ളത്. പോലീസിലും എല്ലാ ഭാഗത്തും ഇവർക്ക് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് മോഷണം ചെയ്യാനും ഇവർക്ക് മടിയില്ലാത്തതും. നമ്മുടെ നിയമവും പോലീസും ഒന്നും കർശനമല്ലാത്തതാണ് ഇതുപോലെയുള്ള ആളുകൾക്കുള്ള വളവും. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒന്നും സുരക്ഷിതമല്ലാത്ത ഒരു രാജ്യമായി നമ്മുടെ നാട് മാറുന്നതിന് മുൻപ് നമ്മുടെ നിയമം കർശനമായി എടുക്കാൻ പോലീസും ഗവൺമെന്റും ജനങ്ങളും എല്ലാം പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ ഒരു കുറുവാ സംഘത്തെക്കുറിച്ചും ഇവിടുത്തെ നിയമവ്യവസ്ഥകളെക്കുറിച്ചും എന്താണ് നിങ്ങളുടെ അഭിപ്രായം?